Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇതേപോലെ നമ്മൾ സിംഗിൾ നീഡിൽ മെഷീനകത്ത് ഇങ്ങനെ കടപട കടപടാന്ന് സൗണ്ട് വരുന്നതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് ഈ സൗണ്ട് മാറ്റുന്നത് ടിപ്പ് വണ്ണാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഐക്കാർഡിലും കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ഫസ്റ്റ് ആ വീഡിയോ ഒന്ന് കാണണേ. നമ്മുടെ മെഷീനകത്ത് ഇതേപോലെ ഭയങ്കരമായിട്ട് സൗണ്ട് വരുന്നത് നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. നമ്മൾ രാത്രി സമയങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സിംഗിൾ നീഡിൽ മെഷീനായിട്ട് വീട്ടിലിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. ഭയങ്കര സൗണ്ട്, മെഷീനകത്ത് നിന്ന് ബാക്കിയുള്ളവരുടെ ഉറക്കത്തിനൊക്കെ ഭയങ്കര പ്രശ്നം വരുമെന്നൊക്കെ ഉള്ളത് നമുക്ക് ടെൻഷനായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള നമ്മുടെ മെഷീനിന് കുറച്ചൊന്ന് സൗണ്ട് നമുക്കൊന്ന് കുറച്ചെടുക്കാൻ പറ്റും. അതിലെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഫസ്റ്റത്തെ ഒരു ടിപ്പാണ് അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഇതേപോലെ വൺ ടു ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് പാർട്ട് പാർട്ടായിട്ട് ഓരോ സൗണ്ട് വരുന്ന റീസൺസും ഓരോ വീഡിയോസായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണാത്തവർ എന്തായാലും അതൊന്ന് പോയി കാണണേ. അപ്പം നമുക്ക് അടുത്തതായിട്ട് ഈ മെഷീൻ്റെ ഏത് ഭാഗത്തു നിന്നാണ് അടുത്ത സൗണ്ട് വരുന്നതെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്താലോ. അപ്പോൾ ഈ സൗണ്ട് വരുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് ആദ്യം തന്നെ machine നമുക്കൊന്ന് നൂർത്തി വെക്കണം. നമ്മൾ ആദ്യത്തെ ടിപ്പ് നോക്കിയത് മോൾ ഭാഗത്ത് ഫേസ് പ്ലേറ്റിന്റെ അവിടെയായിരുന്നു. എന്താണ് സൗണ്ട് വരുന്നത് എന്നുള്ളത് നോക്കിയിട്ട് നമ്മളത് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സൗണ്ട് വരുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ താഴ്ഭാഗത്താണ്. അപ്പൊ നമുക്ക് ഇവിടെ എന്താണെന്നുള്ളതൊന്ന് നോക്കാം.
അപ്പം നമ്മുടെ തൊട്ട് വീലിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇതേപോലൊരു സ്ക്രൂ, അതേപോലെ തന്നെ ഇത് ഇത് കണ്ടോ ഇങ്ങനെ ലൂസായി കിടക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
ഇവിടെ ഇവിടെ ഒരു നെട്ടും ബോൾട്ടും ഉണ്ട്. ഇത് ലൂസായി കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ സൗണ്ട് വരുന്നത്.
നമ്മളിതേ ഈ വീലിങ്ങനെ കറങ്ങുന്ന സമയത്ത് ഈ ഒരു പോർഷന് വരുന്ന ഈ ഒരു നട്ടും ബോൾട്ടും ഉണ്ടല്ലോ, എൻ്റെ കയ്യിൽ പൊടി, ഈ ഒരു നട്ടും ബോൾട്ടും ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇതിങ്ങനെ കുറച്ച് ലൂസാണ്. കണ്ടോ കണ്ടോ ഇത് ലൂസാണ്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതിങ്ങനെ ലൂസായി കിടക്കുകയാണ്. അപ്പോൾ ഈ സൗണ്ട് വരുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ നിങ്ങളുടെ machine നിങ്ങൾ ഇതേപോലെ ഒന്ന് മുകളിലോട്ട് ഉയർത്തി വെച്ച ശേഷം ഈ നട്ട് ഇതേപോലെ തന്നെ ലൂസാണോ അതേപോലെ ഇതിങ്ങനെ ഇളകുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സൗണ്ട് വരുന്നതൊന്ന് കുറച്ചെടുക്കാൻ പറ്റും.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഈ നട്ടും ബോൾട്ടും നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിനു വേണ്ടി നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിൻ്റെയും പതിനൊന്നിൻ്റെയും ഒരു സ്പാനറും അതേപോലെ തന്നെ നമുക്കൊരു സ്ക്രൂ ഡ്രൈവറാണ് ആവശ്യം. ഇതേപോലെ വലിയ സ്ക്രൂ ഡ്രൈവർ വേണമെന്നൊരു നിർബന്ധമില്ല, ചെറുതാണേലും മതി. നമുക്കിത് ടൈറ്റ് ചെയ്ത് കൊടുക്കും, സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഈ നെറ്റും ബോൾട്ടും നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ മെഷീൻ്റെ കുറേ സൗണ്ടുകൾ നമുക്കൊന്ന് കുറയ്ക്കാൻ പറ്റും. കാരണം ഇതിവിടെ ലൂസായി കിടക്കുമ്പോഴത്തേക്കും തന്നെ കടപട കടപടാന്നുള്ള സൗണ്ട് വരും. ആ സൗണ്ട് ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. എന്തായാലും നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. എങ്ങനെയാണ് ടൈറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ് നോക്കാം. നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ, ആരുടെയും വേറെ ആരുടെ ഹെൽപ്പോ സഹായമോ ഒന്നും വേണ്ട.
അപ്പം നിങ്ങൾ ആദ്യം തന്നെ ദേ ഈ നട്ടും ബോൾട്ടും, ഞാൻ കൈ പിടിച്ചിരിക്കുന്ന ഈ നട്ടും ബോൾട്ടും ഈ ഉള്ളിലോട്ട് ഭാഗത്ത്, അതായത് വീലിങ്ങനെ കറക്കുമ്പോൾ ഇങ്ങനെ ഉള്ളിലേക്ക് ആവുന്ന ഈ നട്ടും ബോൾട്ടുമാണ്. ഇത് ലൂസാണോ ഇല്ലെന്ന് ആദ്യം ചെക്ക് ചെയ്യണം. അതിനുശേഷം വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിലൊന്നും ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല, വേറെ എന്തെങ്കിലും റീസൺ കൊണ്ടായിരിക്കാം നമുക്ക് ഇങ്ങനെ സൗണ്ട് വരുന്നത്. അപ്പം നമ്മളിത് ഇത് ലൂസ് ആണെന്നുണ്ടെങ്കിൽ ഈ നട്ടും ബോൾട്ടും നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ ബോൾട്ടിൻ്റെ പോർഷൻ നമുക്ക് ഇതേപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ച് തന്നെ നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഭയങ്കരമായിട്ട് ഒരിക്കലും ടൈറ്റ് ചെയ്യാൻ പാടില്ല, ചെറിയ ലൂസായിട്ടുള്ള രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. കാരണം നന്നായിട്ട് നമ്മൾ ടൈറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ റോ റൊട്ടേറ്റ് ആവാതിരിക്കാം, അതായത് നമ്മൾ വീല് കറക്കുന്ന സമയത്ത് കറങ്ങാതിരിക്കാം, സ്റ്റക്ക് ആവാൻ, machine സ്റ്റക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ആക്കിയ ശേഷം പിന്നെ പതിനൊന്നിൻ്റെയാണ് ഞാൻ എടുക്കുന്നത്. അതായത് പത്തിൻ്റെയും പതിനൊന്നിൻ്റെയും സ്പാനറാണ്. ആ സ്പാനറിൻ്റെ പതിനൊന്നിൻ്റെ പോർഷൻ വെച്ചിട്ടാണ് ഞാൻ ഇവിടുത്തെ നട്ട് ടൈറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ വീലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, നമുക്ക് ചിലപ്പോൾ ടൈറ്റ് ആക്കാൻ കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ നമ്മൾ വീലിലൊന്ന് പ്രസ് ചെയ്ത് പിടിച്ച ശേഷം ഈ ഫ്രണ്ട് പോർഷനിലോട്ടാക്കിയ ശേഷം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക, കാരണം വീലൊന്ന് കറക്കി നോക്കുമ്പോൾ ഇത് കറങ്ങുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് എത്രത്തോളം ടൈറ്റ് ആക്കണം, നല്ലപോലെ അത്യാവശ്യം ഫ്ലെക്സിബിളായിട്ട് കറങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നല്ല ടൈറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല സ്റ്റക്കായിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയും ടൈറ്റ് ചെയ്ത് കൊടുക്കണ്ട. അപ്പം ഇത് വെച്ച് കുറച്ചും കൂടെ ടൈറ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒന്ന് വീലൊന്ന് കറക്കി നോക്കിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം നിങ്ങളും ഇതേപോലെ തന്നെ എത്രത്തോളം വീല് കറക്കി റൊട്ടേറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ പരമാവധി ഈ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ചിലരുടെ കേസിനകത്ത് മെഷീനകത്ത് ചിലപ്പോൾ കുറേ നാളായിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഇതേപോലെ നട്ടുണ്ടാവില്ല. അതായത് ഈ സ്പാനർ വെച്ച് തിരിക്കുന്ന ആ ഒരു പോർഷനകത്ത് റിങ് പോലെ ഉണ്ടല്ലോ, അതുണ്ടാവാൻ ചാൻസ് ഇല്ല. അത് ചിലപ്പോൾ ചാടി പോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും നല്ല ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഒരെണ്ണം മേടിച്ചിട്ട് ഇതേപോലെ ടൈറ്റ് ചെയ്തിടണം കേട്ടോ.
അപ്പം നമ്മൾ നെട്ടും ബോൾട്ടും ഇതേപോലെ സ്പാനറും പത്തിൻ്റെയും പതിനൊന്നിൻ്റെ സ്പാനറും സ്ക്രൂ ഡ്രൈവറും വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല കടപട കടപടാന്നുള്ള സൗണ്ട് ആയിരുന്നില്ലേ? ആ സൗണ്ട് ഒന്ന് കുറഞ്ഞു കിട്ടിയില്ലേ? ടിപ്പുകൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ നിങ്ങളുടെ മെഷീനകത്ത് ഇതേപോലെ ചെയ്ത് നോക്കി അതൊക്കെ അങ്ങനെ ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മെഷീൻ്റെ സൗണ്ട് നല്ലപോലെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിലും നിങ്ങളെ തയ്ക്കുന്ന ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഓൾ ബട്ടൺ അമർത്താനും മറക്കരുത്. ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളും സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ളതും അതേപോലെ തന്നെ machine റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് നമ്മൾ കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് ടിപ്പായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.